കൂറ്റൻ മരത്തടി കയറ്റിയ വണ്ടി വലിച്ചു നീങ്ങുകയാണ് രണ്ട് കാളകൾ. തടിയുടെ ഭാരം കാരണം അവ ക്ഷീണിച്ച് നടപ്പ് പതിയെയായി. മരത്തടി അവരെ കളിയാക്കി. മടിയന്മാരായ നിങ്ങളെൻ്റെ ഭാരം കാരണം തളർന്നുപോയോ? വേഗം നടക്കൂ, ഇല്ലെങ്കിൽ എൻ്റെ യജമാനൻ നിങ്ങളെ അടിച്ച് ശരിയാക്കും. അപ്പോൾ അതിലൊരു കാള മരത്തടിയോട് പറഞ്ഞു, ഞങ്ങളുടെ കഷ്ടപ്പാടുകൾ നിന്നെ അവിടെ എത്തിക്കുമ്പോൾ തീരും, പക്ഷെ നിന്റെ ദുരിതം അവിടെ തുടങ്ങും. മരപ്പണിക്കാർ വന്ന് നിന്നെ അറുത്തു മുറിച്ച് പല കഷണങ്ങളാക്കും, പല രൂപത്തിലാക്കും. അത് കേട്ട് മരത്തടി ഞെട്ടി നിശബ്ദനായി. അനുഗ്രഹങ്ങളും അത്യാഹിതങ്ങളും ആരുടെയും കുത്തകയല്ല, ആർക്കും എക്കാലവും സ്വന്തവുമല്ല. പല കാരണങ്ങൾ കൊണ്ടും അവ വരികയും പോവുകയും ചെയ്യും. പരസ്പരം പുലർത്തുന്ന മര്യാദകളാണ് അത്തരം സന്ദർഭങ്ങളിൽ ആവശ്യം. അപരന്റെ ആപത്തുകളെ അവഹേളിക്കരുത്. അറിവില്ലായ്മ കൊണ്ടോ ബലഹീനത കൊണ്ടോ അഹംഭാവം കൊണ്ടോ വന്നു ചേരുന്നതാകാം അവ. അവയെ വ്യക്തി ന്യൂനതയായി കാണാൻ കഴിയണം. സ്വന്തം പോരായ്മകൾ കൊണ്ട് ആപത്തിൽ ചാടുന്നവർക്കും അവരുടേതായ അന്തസ്സും അഭിമാനവുമുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ലഭിക്കുന്ന തിരിച്ചറിവ് ഒരു പുതിയ ജീവിതവും അവർക്ക് സമ്മാനിച്ചേക്കാം. നിർബന്ധിതമായ അപകട സാഹചര്യങ്ങളിൽ അകപ്പെടുന്നവരുണ്ട്. തങ്ങൾക്ക് നിയന്ത്രണമില്ലാത്ത കാര്യങ്ങളിൽ അവർ നിർവികാരരായി പെരുമാറുന്നതാകാം. എന്തിനാണ് അവരെ അപമാനിച്ചു വേദനിപ്പിക്കുന്നത്? ചുമക്കുന്ന ഭാരം മൂലമല്ല, കേൾക്കുന്ന അധിക്ഷേപ വാക്കുകൾ കൊണ്ടാണ് പലരും തളർന്നു വീഴുന്നത്. ആസ്വാദ്യകരമായവ മാത്രമേ എന്നും സംഭവിക്കൂ എന്ന് ആർക്കാണ് ഉറപ്പുള്ളത്? സ്വന്തം ദുര്യോഗങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഒപ്പമുണ്ടാകണമെങ്കിൽ ചിലരുടെയെങ്കിലും അമാവാസികളിൽ അവർക്കൊരു മിന്നാമിനുങ്ങാകണം. പരിദേവനങ്ങളിലൂടെ കടന്നുപോകാത്ത ആരുമില്ല. ഒരു നിമിഷത്തെ ദൗർഭാഗ്യം കൊണ്ട് ആരും അവസാനിക്കണമെന്നില്ല. ഒരു ദിവസത്തെ ആഹ്ലാദം കൊണ്ട് ആയുസ് മുഴുവൻ പൂത്തുലയുകയുമില്ല. എല്ലാ സ്ഥിതിവിശേഷങ്ങൾക്കും തുടർച്ചകളുണ്ടാകും. ചിലത് അനുകൂലവും ചിലത് പ്രതികൂലവുമാകും. അമിതാവേശമോ നിരാശയോ ബാധിക്കാതെ വന്നു ചേരുന്നവയെ ആദരവോടെയും പക്വതയോടെയും സ്വീകരിക്കാൻ കഴിഞ്ഞാൽ തുടർ നിമിഷങ്ങൾക്ക് മനോഹാരിതയുണ്ടാകും.